തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് എൽഡിഎഫ് നൽകിയ ബമ്പർ വാഗ്ദാനങ്ങൾ കബളിപ്പിക്കലാണെന്ന് ജനം തിരിച്ചറിഞ്ഞുവെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ. കിട്ടിയാൽ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി എന്ന നിലയിലാണ് സർക്കാരിന്റെ പ്രഖ്യാപനം. പണമില്ല എന്ന് പറയുന്ന സർക്കാർ ആനുകൂല്യത്തിന് പണം എവിടെ നിന്ന് കണ്ടെത്തുമെന്നതിൽ അവ്യക്തതയുണ്ട്. സർക്കാരിന്റെ ഈ സൂത്രപ്പണികൾ ജനങ്ങൾക്ക് മനസ്സിലാവും. യുഡിഎഫിനെ വിജയത്തിലെത്തിക്കാൻ ഞങ്ങൾ തയ്യാറെന്ന പേരിലുള്ള മഹിളാ കോൺഗ്രസ് പ്രചരണത്തിനായി പാലക്കാടെത്തിയതായിരുന്നു ജെബി മേത്തർ. മഹിളാ കോൺഗ്രസിന്റെ യാത്രയിൽ ലഭിക്കുന്നത് സർക്കാരിനെതിരെയുള്ള പരാതികളാണ്. കുടുംബത്തെയും സമൂഹത്തെയും നശിപ്പിക്കുന്ന എലപ്പുള്ളി ബ്രൂവറിക്കെതിരെ സമരം ശക്തമാക്കും. അട്ടപ്പാടിയിലെ ഭൂമി കയ്യേറ്റം ഇത്രയധികം വർദ്ധിച്ചത് ഈ സർക്കാരിന്റെ കാലത്താണ്. ഇതിനെതിരെയെല്ലാം സ്ത്രീകൾ ഒന്നിച്ച് സമരം ശക്തമാക്കുമെന്നും ജെബി മേത്തർ പറഞ്ഞു. പിഎം ശ്രീയിൽ മുങ്ങി ജാള്യത മറയ്ക്കാനാണ് പ്രഖ്യാപനങ്ങൾ സർക്കാർ നടത്തിയത്. പ്രഖ്യാപനത്തിന് എന്തിനുവേണ്ടി 9 കൊല്ലം കാത്തുനിന്നുവെന്ന് വ്യക്തമാക്കണം. 100 സീറ്റിലധികം നേടി യുഡിഎഫ് അധികാരത്തിൽ വരും. ജനം യുഡിഎഫിനെ ഭരണത്തിലേറ്റാൻ തയ്യാറായി നിൽക്കുകയാണെന്നും വാർത്താസമ്മേളനത്തിൽ ജെബി മേത്തർ പറഞ്ഞു.
അത്യാവശ്യമുള്ള ഒരു കാര്യമാണ് ഈ ബ്രൂവറി. ഇത്ര അത്യാവശ്യമുള്ള കാര്യമാണോ? ഇവരിതിനാണോ ഇത്ര തിരക്കിട്ട് പഞ്ചായത്ത് അതിന് അനുമതി കൊടുക്കുന്നത്? കോൺഗ്രസ് ഭരിക്കുന്ന, UDF ഭരിക്കുന്ന ഈ പഞ്ചായത്തിൽ ആ പഞ്ചായത്തിന്റെ ഒരു പഞ്ചായത്ത് സമിതി കൂടുമ്പോൾ അതിൽ പോലും ഈ അജണ്ട വെക്കരുത് എന്ന് പോലും പറയുന്ന, അതായത് ഈ ബ്രൂവറി ഇവിടെ വേണ്ട എന്നുള്ള തരത്തിലുള്ള ഒരു അജണ്ട പോലും വെക്കാൻ അനുവദിക്കാത്ത തരത്തിലേക്ക് ഇത്രയും വാശിയോടുകൂടി ബ്രൂവറി വരുത്താനുള്ള ഇവരുടെ ഈ തിരക്ക് കാണുമ്പോൾ ഇത് കേരളത്തിലെ അമ്മമാരോടുള്ള കുട്ടികളോടുള്ള വെല്ലുവിളിയാണ്. ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കേരളത്തിൽ ഉണ്ടായിരുന്നത് 20 ബാറുകളാണ്. ഇപ്പോൾ അത് 980 ബാറുകളായി കേരളത്തെ ഒരു മദ്യശാലയായി, മദ്യമൊഴുക്കുന്ന സംസ്ഥാനമായി മാറ്റിയിരിക്കുകയാണ്. ലഹരിയുടെ കടന്നുകയറ്റം, ലഹരി മുക്കിലും മൂലയിലുമുള്ള കൊണ്ടുവരുന്ന ദുരനുഭവങ്ങൾ, യുവത അതിലേക്ക് വഴിതെറ്റി വീഴുന്ന, ഞങ്ങൾ മഹിളാ സാഹസ് കേരള യാത്ര കേരളത്തിലുടനീളം 1474 മണ്ഡലങ്ങളിലേക്ക് നടത്തിയപ്പോഴെല്ലാം ഞങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങൾക്ക് നേർസാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞ കാര്യമാണ്. അപ്പൊ ഇങ്ങനെയുള്ളപ്പോൾ കേരളത്തിന്റെ ഒരു സാമൂഹ്യ ബോധത്തെ, അത് മാത്രമല്ല CPM-ന്റെ പ്രകടന പത്രികയിൽ വലിയ വലിയ കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. മദ്യനിരോധനത്തിലേക്ക് അടുക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന സർക്കാരും LDF-ഉമാണ് ഇപ്പോൾ എലപ്പുള്ളിയിൽ ബ്രൂവറി വരുന്നതിന് വേണ്ടി അക്ഷീണം പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനെ ശക്തമായി ഞങ്ങൾ എതിർത്തിരുന്നു, ഇനിയും ശക്തമായി തന്നെ എതിർക്കും. അമ്മമാരെയും ഒക്കെ അണിനിരത്തിക്കൊണ്ട് ശക്തമായ സമരങ്ങൾക്ക് ഞങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ളത് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഈ ആശമാരുടെ സമരത്തെ എതിർത്തിരുന്ന CITUയുടെ ഒക്കെ ഒരു വോയിസ് സന്ദേശം ഇപ്പോൾ അവര് തന്നെ, ആശാമാർ തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. എന്താ പറയുന്നത്? ഇത്രയും നാളെ എതിർത്തിരുന്നവർ ഇപ്പോൾ ആശമാർക്ക് ഗവൺമെന്റ് ഇത് നടത്തി എന്ന് പറയുമ്പോൾ ശ്രീ പിണറായി വിജയന്റെ ഫ്ലെക്സ് വെക്കണം, വീണ വിജയന്റെ ഫ്ലെക്സ് വെക്കണം എന്നൊക്കെ നിർദ്ദേശം കൊടുക്കുന്ന CITUയെ പുച്ഛത്തോടു കൂടി കാണുന്ന ആശാ വർക്കർമാരുടെ പ്രതിനിധി ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞതും കേരളം കേട്ടതാണല്ലോ. അപ്പോൾ കണ്ണിൽ ഇതുവരെ ഉള്ളവരുടെ ക്ഷേമ പെൻഷൻ അല്ലെങ്കിൽ നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ, നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ കഴിഞ്ഞ 18 മാസമായി ഇതുവരെ കൊടുത്തിട്ടില്ല. ഇതൊക്കെ കൊടുക്കട്ടെ.
എല്ലാത്തിനും വില കൂട്ടി പിണറായി സർക്കാർ. ആശുപത്രികളിൽ മരുന്നിന് പോലും പണമില്ല. MLA Rahul Mamkootathil വിഷയത്തിൽ കോൺഗ്രസ് എടുത്തത് സ്ത്രീപക്ഷ നിലപാടാണ്. ജില്ലാ പ്രസിഡന്റ് സിന്ധു രാധാകൃഷ്ണൻ, പുണ്യകുമാരി, കവിതാ മണികണ്ഠൻ, ഫാത്തിമ ബീവി എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.